ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കിടിലം പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. ഓവലിൽ നടന്ന അവസാന ടെസ്റ്റിൽ തകർപ്പൻ വിജയം നേടിയ ഇന്ത്യ പരമ്പരയിൽ ആവേശകരമായ സമനില നേടി. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ ആദ്യ പരമ്പരയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ നടന്നത്. കഠിനമായ പരമ്പരയിൽ ഇതുപോലൊരു ഫലം നേടാനായത് ടീമിന് സമ്മാനിക്കുന്ന ആവേശം ചെറുതല്ല. ഈ വർഷം ഒക്ടോബറിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയുടെ അടുത്ത പരമ്പര. അതേസമയം ഇംഗ്ലണ്ട് പര്യടനത്തിൽ കളിച്ച ടീമിൽ ചില മാറ്റങ്ങൾ വരുത്തിയാകും ഇന്ത്യ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇറങ്ങുക. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടീമിലുണ്ടായിരുന്ന ചില താരങ്ങൾക്ക് അടുത്ത പരമ്പരയിൽ ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചേക്കില്ല. അത്തരത്തിൽ ടീമിൽ നിന്ന് തഴയപ്പെടാൻ സാധ്യതയുള്ള 5 താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഇവരിൽ ആദ്യം തന്നെ ടീമിലെത്തിയ താരങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പാതി വഴിയിൽ പകരക്കാരായി ടീമിലെത്തിയ താരങ്ങളുമുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെ ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ലാത്ത ആദ്യ താരം ഷാർദുൽ താക്കൂറാണ്. രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി കാഴ്ചവെച്ച മികച്ച പ്രകടനങ്ങളാണ് ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ഇന്ത്യൻ ടീമിൽ ഷർദുൽ താക്കൂറിന് ഇടം നേടിക്കൊടുത്തത്. ഈ പരമ്പരയിൽ 2 മത്സരങ്ങളിലാണ് ഷർദുലിന് ഇന്ത്യക്കായി കളത്തിലിറങ്ങാൻ കഴിഞ്ഞത്. എന്നാൽ വലിയ പ്രതീക്ഷകളോടെ ടീമിൽ ഉൾപ്പെടുത്തിയ താരത്തിന് 2 മത്സരങ്ങളിലും തിളങ്ങാനായില്ല. 2 വിക്കറ്റുകളും 46 റൺസുമാണ് ഈ പരമ്പരയിൽ താരത്തിന്റെ സമ്പാദ്യം. അടുത്ത പരമ്പരയിൽ ഷർദുൽ താക്കൂറിന് ടീമിൽ ഇടം ലഭിക്കാനുള്ള സാധ്യതകൾ കുറവാണ്. അടുത്തത് അൻഷുൽ കാംബോജാണ്. പരിക്കേറ്റ് പുറത്തായ Nitish Kumar Reddy ക്ക് പകരക്കാരനായാണ് അൻഷുൽ കാംബോജിനെ ഇംഗ്ലണ്ടിലേക്ക് ഇന്ത്യ വിളിപ്പിച്ചത്. മാഞ്ചസ്റ്ററിൽ നടന്ന 4ാം ടെസ്റ്റിൽ കളിച്ചുകൊണ്ട് താരം അന്താരാഷ്ട്ര അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. എന്നാൽ ആകെ ഒരു വിക്കറ്റ് മാത്രമാണ് ഈ മത്സരത്തിൽ അൻഷുൽ കാംബോജിന് നേടാനായത്. താരത്തിന്റെ ബൗളിംഗ് വേഗതക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അടുത്ത പരമ്പരയിൽ അൻഷുൽ കാംബോജിന് ടീമിൽ ഇടം ലഭിക്കാൻ സാധ്യതയില്ല. അടുത്തത് Nitish Kumar Reddy യാണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ടീമിലുണ്ടായിരുന്ന Nitish Kumar Reddy 4ാം ടെസ്റ്റിന് മുമ്പ് പരിക്കേറ്റ് പുറത്താവുകയായിരുന്നു. 2 മത്സരങ്ങളാണ് ഈ പരമ്പരയിൽ നിതീഷ് കുമാർ കളിച്ചത്. ആകെ 3 വിക്കറ്റുകളും 45 റൺസുമാണ് ഈ കളികളിൽ നിന്ന് Nitish Kumar Reddy നേടിയത്. ഫിറ്റ്നസ് പ്രശ്നങ്ങളും ഫോം ഔട്ടും കണക്കിലെടുക്കുമ്പോൾ വെസ്റ്റ് ഇൻഡീസിനെതിരായ 2 മത്സര ടെസ്റ്റ് പരമ്പരയിൽ Nitish Kumar Reddy ടീമിലുണ്ടാകാൻ സാധ്യതയില്ല. വെസ്റ്റ് ഇൻഡീസിനെതിരെ അവസരം ലഭിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത മറ്റൊരു താരം N ജഗദീശനാണ്. ഋഷഭ് പന്ത് പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ 5ാം ടെസ്റ്റിന് മുമ്പാണ് ജഗദീശനെ ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് വിളിപ്പിച്ചത്. അടുത്ത പരമ്പരയിൽ ഋഷഭ് പന്ത് ടീമിലേക്ക് തിരിച്ചെത്തുമ്പോൾ തമിഴ്നാട് താരമായ ജഗദീഷിന് ടീമിലെ സ്ഥാനം നഷ്ടമാകും. ടീമിലെത്തിയെങ്കിലും അവസാന ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ജഗദീഷിന് ഇടം ലഭിച്ചിരുന്നില്ല. പന്തിന് പകരം ധ്രുവ് ജുറലാണ് ഈ മത്സരത്തിൽ ടീമിന്റെ വിക്കറ്റ് കാത്തത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ ടീമിൽ ഇടം കണ്ടെത്താൻ സാധ്യതയില്ലാത്ത മറ്റൊരു സൂപ്പർ താരം Karun Nair ആണ്. ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ പ്രതീക്ഷക്കൊത്തുയരാൻ സാധിക്കാതിരുന്ന ഇന്ത്യൻ സ്റ്റാർ ബാറ്ററാണ് Karun Nair. 8 വർഷങ്ങൾക്ക് ശേഷം ടെസ്റ്റ് ടീമിൽ തിരിച്ചെത്തിയിട്ടും 5 മത്സരങ്ങളിൽ നിന്ന് 205 റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. അടുത്ത പരമ്പരയിൽ ഇന്ത്യൻ ടീമിലേക്ക് ശ്രേയസ് അയ്യരും സർഫറാസ് ഖാനും തിരിച്ചെത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ സംഭവിച്ചാൽ Karun Nair ക്ക് ടീമിലെ സ്ഥാനം നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.